നമസ്കാരം. നിങ്ങളാരെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടോ? അങ്ങനെയാണ് സൂക്ഷിച്ചോ. ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ രാജ്യദ്രോഹ കുറ്റം പോലെയാണ് ഇവിടെ ലോൺ എടുത്തവരുടെ അടുത്ത് പെരുമാറുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ഒരു പ്രവാസിയാണ് പുള്ളിക്കാരൻ. അവിടുത്തെ ജോലിയെല്ലാം ബിസിനസ്സെല്ലാം മൊത്തം തരിപ്പണമായിട്ട് നാട്ടിലെത്തി. വീട് മേടിക്കുന്നതിന് സംബന്ധമായിട്ട് പുള്ളിക്കാരൻ ലോൺ എടുത്തു. അത് പലിശയ്ക്ക് ചേർത്തിട്ട് ഒരു സീൻ്റെ അടുത്തായി. അത് തിരിച്ചടവൊക്കെ ആയിട്ട് വീട്ടിൽ ജപ്തിയായി. 10-14 പോലീസുകാർ വന്ന് വീടിനെ കുത്തി പൊളിച്ചിട്ടാണ് അവര് ജപ്തി ചെയ്തിട്ട് പോയത്. ഗൃഹനാഥനും വീട്ടിലുണ്ടായ ഭാര്യയും മക്കളും എല്ലാവരും വധഭീഷണി മുഴക്കി. എന്ന് വെച്ചാൽ ആത്മഹത്യാ വധഭീഷണിയല്ല, ആത്മഹത്യാ ഭീഷണി മുഴക്കിയതിൽ തുടർന്നാണ് ഇത്രയും പോലീസുകാർ വന്നതെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു കേരളത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരനായിക്കോട്ടെ പണക്കാരനായിക്കോട്ടെ, ഒരു ബാങ്ക് അടവ് തിരിച്ച് ഒരു 2-3 മാസത്തെ അല്ലെങ്കിൽ ഒരു മാസത്തെ പെൻഡിങ് ആയി എന്ന് വെച്ചിട്ട് ഒരു ജപ്തിയിലോട്ട് പോവാൻ അല്ലെങ്കിൽ ജപ്തി നയിക്കുന്ന സമയത്ത് അവരിനെ എന്തോ ഒരു വലിയൊരു തീവ്രവാദികളാണ് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു രാജ്യദ്രോഹികളാന്നുള്ള ലെവലിലുള്ള ആ രീതിയിൽ പെരുമാറുന്നത് എത്രത്തോളം അത് യോജിക്കാൻ പറ്റുന്നുള്ള കാര്യം അറിയില്ല. കാരണം ഈ വിജയ് മല്യ എന്ന് പറഞ്ഞ ബീർ കമ്പനി ഓണർ കിങ്ഫിഷറിന്റെ എത്രയോ കോടി, ലക്ഷക്കണക്കിന് കോടി, ലക്ഷം കോടി രൂപ കടമെടുത്തിട്ട് ഞാൻ പൈസ തിരിച്ചടയ്ക്കില്ല എന്ന് പറഞ്ഞ നാടും വിട്ട് ലണ്ടനിൽ സുഖ ജീവിതം നയിക്കുകയാണ്. ലണ്ടനിലാണോ എവിടെയാന്നുള്ള കാര്യം അറിയില്ല. അങ്ങനെ പലവരും ലക്ഷം കോടി രൂപ വരെ എഴുതിത്തള്ളിയ ബാങ്ക് ഉണ്ട് ഇവിടെ നമ്മുടെ ഇവിടെ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. എന്നിട്ടടക്കം ഇവിടെ സാധാരണക്കാരനായിക്കോട്ടെ ആരെങ്കിലും ആയിക്കോട്ടെ ലോൺ എടുത്തിട്ട് ഒരു മാസം 2 മാസം പെൻഡിങ് ആയി കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും വിളിച്ച് ഭീഷണി, ജപ്തി, അത് ഇത് എന്നൊക്കെ പറഞ്ഞ ഭയങ്കര രീതിയിലുള്ള ഒരു ഇത് ബാങ്കിന്റെ ഭാഗത്തുനിന്ന്. അപ്പൊ അതിന്റെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. ന്യൂസ് ഇങ്ങനെയാണ്.
ത്തോടെ വീട് ജപ്തി ചെയ്ത ബാങ്ക് അധികൃതർ. നാടകീയ നടപടികളിലൂടെ തൃശൂർ പുത്തൻപീടിക സ്വദേശി ചക്കിത്തറ വീട്ടിൽ സുരേഷിന്റെ വീടാണ് ജപ്തി ചെയ്തത്. ആത്മഹത്യ ഭീഷണി മുഴക്കിയ ഭാര്യയെയും മക്കളെയും വാതിൽ ചവിട്ടിപ്പൊളിച്ച് പുറത്തിറക്കിയ ശേഷമാണ് നടപടികൾ പൂർത്തിയാക്കിയത്. ബാങ്ക് അധികൃതർ ജപ്തി നടപടികൾക്കായി എത്തിയാൽ കുടുംബം ആത്മഹത്യയ്ക്ക് ശ്രമിക്കുമെന്ന സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗൃഹനാഥനെ രാവിലെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 20-ലധികം വരുന്ന പോലീസ് സംഘത്തിനൊപ്പമാണ് അധികൃതർ വീട്ടിലെത്തിയത്. ഭാര്യയും മക്കളും വാതിലടച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെ വാതിൽ തകർത്ത് പോലീസ് അകത്ത് കയറി. വീടിനകത്തുണ്ടായിരുന്നവരെ പുറത്ത്
അവസ്ഥ. ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത് തിരിച്ചടവ് അടയ്ക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് അവർക്ക് ഈ ഒരു സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ എവിടേക്കും പോകാനില്ല. ഒരു മാസം 2-3 മാസത്തെ എന്തോ ഒരു ആ തവണയിൽ വന്ന ഒരു മുടക്കമാണ് ഇപ്പോൾ ഈ ജപ്തിയിലോട്ട് നയിച്ചിരിക്കുന്നത്. കർഷകരും ഇതേ സാധാരണപ്പെട്ട ആൾക്കാരും ഇതേപോലെയുള്ള ജപ്തിന് ഇതിനെല്ലാം ഒരു മാസം 2 മാസമൊക്കെ പെൻഡിങ് ആയി കഴിഞ്ഞാൽ ജപ്തിന് ഭയക്കുമ്പോൾ ഏറ്റവും കൊമ്പത്തും നല്ല പിടിപാടുള്ളവൻ ഇപ്പോഴും ഇവിടെ നെഞ്ചും വിരിച്ച് നടക്കുകയാണ്. ദൈനംദിന ജീവിതത്തിന് വേണ്ടിയിട്ട് വകുപ്പില്ലാതെ പോയി ലോൺ എടുക്കുക, എന്തെങ്കിലും ഒരു വീടിന്റെ ആധാരമോ സ്ഥലകൃഷിന്റെ ആധാരം സ്ഥലത്തിൻ്റെതോ എന്തെങ്കിലും കൊണ്ടുപോയി ഒരു ആധാരം പണയം വെച്ചിട്ട് അവൻ അവൻ്റെതായ ഇത് നടത്തുമ്പോൾ ഒരു മാസം 2 മാസം തവണ മുടങ്ങുമ്പോഴേക്കും അവൻ്റെ വീട് ജപ്തി. അല്ലാത്തവൻ അല്ലെങ്കിൽ കുറച്ച് ഉള്ള അവൻ പറയാണ് എനിക്ക് അടയ്ക്കാൻ പറ്റില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറയുമ്പോൾ ആരിൻ്റെ ഒപ്പമാണ് അപ്പോൾ നിൽക്കുന്നത്? കാരണം എല്ലാവർക്കും ഒരേ നിയമം പോലെ ആകണ്ടേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം എഴുതി തള്ളുന്നത് കർഷകരുടെ കടങ്ങളല്ലേ, പണക്കാർക്ക് എന്താണ്? എത്ര വിജയ് മല്യന്റെ കാര്യം തന്നെ എടുത്താൽ പോരെ, പുള്ളിക്കാരൻ എത്ര ലക്ഷം കോടി രൂപ കടം കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ എനിക്ക് തരാൻ പറ്റില്ല, എൻ്റെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ വേറെ രാജ്യത്ത് പോയിട്ട് സുഖജീവിതം ആർഭാട ജീവിതം നയിക്കുകയാണ് അവിടെ. അപ്പോൾ പുള്ളിക്കാരൻ്റെ സ്വത്തെല്ലാം കണ്ടു കെട്ടിയിട്ട് ബാങ്കിലോട്ട് അടച്ചിട്ട് ബാക്കിയുള്ളത് തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ടും ആയിട്ടില്ല, ബാലൻസ് ഇനിയും കിടക്കുകയാണ്. അതൊരു ദേശസാൽകൃത ബാങ്ക് എന്താണെന്നുള്ള കാര്യത്തിൽ അത് ആലോചിക്കണം. ആ പുള്ളിക്കാരനില്ലാത്തൊരു പ്രിവിലേജ് പുള്ളിക്കാരന് കൊടുക്കുന്ന പ്രിവിലേജ് മറ്റുള്ള സാധാരണക്കാരന് കൊടുക്കാത്തതിന്റെ കാരണം അവൻ ഉള്ളവനാണ്, മറ്റവൻ ഇല്ലാത്തവനാണെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഗൃഹനാഥൻ പുള്ളിക്കാരൻ പറയുന്നത് ഇങ്ങനെയാണ്.
വേറെ ബിസിനസ്സായിരുന്നു. അങ്ങനെ ബിസിനസ് നശിച്ചു പൊളിഞ്ഞ് ഞാൻ നാട്ടിലെത്തി. വീട് പണിത്, വീട് 56 സെന്റ് സ്ഥലവും ഞാൻ ഉണ്ടാക്കിയതാണ്. ഒരു 3200 സ്ക്വയർ ഫീറ്റ് വീടും. പക്ഷേ ആ വീട് വിൽക്കാൻ നോക്കിയിട്ട് നടക്കണില്ല. എനിക്ക് ലോണുകൾ ഉണ്ടായിരുന്നു ഒരുപാട്. ലോണുകൾ തീർക്കാൻ വേണ്ടിയിട്ട് 10-50 ലക്ഷം കടമുണ്ടായിരുന്നു. അപ്പോൾ വീട് വിൽക്കാൻ നോക്കിയപ്പോൾ ബ്രോക്കർമാർ വന്നിട്ട് പറഞ്ഞു വീട് വിൽക്കണ്ട, വേറൊരു പാർട്ടികൾക്ക് എഴുതി കൊടുത്തിട്ട് അതിന് പൈസ എടുത്ത് നമുക്ക് വീട് അടച്ച് വീട് തിരിച്ചു പിടിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ സത്യമാണെന്ന് വിചാരിച്ച് കാട്ടൂരിൽ റിജു എന്ന് പറഞ്ഞു. അവരുടെ വീട്ടിൽ പോയി അച്ഛനായിട്ട് അമ്മയായിട്ട് സംസാരിച്ചു. കാര്യം ജനുവെന്ന് തോന്നിയപ്പോൾ നമ്മൾ ചെയ്തു. 2 വർഷം അടച്ചു. 25 ലക്ഷം രൂപ അടച്ചിട്ടുണ്ട്. 25 ലക്ഷം രൂപ അടച്ചിട്ട് 3 മാസം മുടങ്ങിയോടുകൂടി ബാങ്കുകാർ വന്നിട്ട് നോട്ടീസ് ഒട്ടിച്ച് പിന്നാലെ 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 ഇപ്പോൾ ഒരു വർഷമായി ജപ്തി. ഇപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാണ് അവർ. ഞാൻ ഇപ്പോൾ ഒരു വാടകക്കാരോട് താമസിക്കുന്നത്. വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് ഉള്ള ശ്രമത്തിൽ ഇന്ന് വരുന്നവരുണ്ട്. ഞങ്ങൾക്ക് പക്ഷെ ഒരു നിവൃത്തി സ്ഥലത്തേക്ക് പോകാനില്ല, ഗതിയില്ല. 4 മക്കളുണ്ട്. പാൽമൂർത്തി അല്ലാണ്ട് വേറെ യാതൊരു മാർഗ്ഗമില്ല. ഈ കട ഈ പലചരക്കടയും ചിക്കൻ കടയും പച്ചക്കറി കടയും കൊണ്ട് ജീവിക്കുന്നത്. അതാണ് ഇപ്പം ഇന്നത്തെ അവസ്ഥ. ഇപ്പോൾ പോലീസ് പറഞ്ഞാൽ ഇന്ന് വരും, ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണം, നാളെ വീട് പൊട്ടിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്. ഇത്ര പറയാനുള്ളൂ.
അതാണ് എന്തിനീ ഭീഷണി എന്ന് പറയുന്നത്? അവര് നാടൊന്നും വിട്ടിട്ടില്ലല്ലോ, പ്രോപ്പർട്ടി അവിടെ തന്നെ ഉണ്ടല്ലോ. ഒരു കാലാവധി കൊടുക്കും. കാരണം വേറെ ഒന്നുമല്ല, പുള്ളിക്കാരൻ ഇതേപോലെ ബാങ്ക് അടയ്ക്കേണ്ടതിന്റെ സംബന്ധമായിട്ടുള്ള പ്രശ്നം വന്നപ്പോൾ ആ വീടും സ്ഥലവും എല്ലാം വേറൊരാൾക്ക് മറിച്ചു. പുള്ളിക്കാരൻ പൈസ കൊടുത്തില്ല. എന്നിട്ട് ഇതേ വീട്ടില് ഇവര് വാടകയ്ക്കാണ് താമസിക്കുന്നത്, സ്വന്തം വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇത് കൊടുത്ത് മേടിച്ച ആള് പൈസ അടയ്ക്കുന്നില്ല. അപ്പൊ അവര് വന്നിട്ട് നേരെ വീട് ജപ്തി എന്നുള്ള ലെവലിൽ വന്നു.
അതാണ് പറഞ്ഞത്, ഇവരുടെ അടുത്ത് കാണിക്കുന്ന, എന്നുവെച്ചാൽ വമ്പന്മാരുടെ അടുത്ത് കാണിക്കുന്ന ആ ഒരു പൈസ അടയ്ക്കാത്തവരുടെ അടുത്ത് കാണിക്കുന്ന ആ ഒരു സംയമനമായ രീതി സാധാരണക്കാരനെ കൊണ്ട് കാണിച്ചുകൂടെ? ഇവരും കേരളത്തിലല്ലേ ജീവിക്കുന്നത്? എപ്പോ നമ്മുടെ കണ്ണെത്താ ദൂരെ തന്നെയല്ലേ ഇവര്. ഒരു ജപ്തി എന്ന് പറഞ്ഞിട്ട് ഒരു വീട്ടിലോട്ട് എരച്ച് കയറുമ്പോൾ പോലീസുകാരനെ പറഞ്ഞില്ല, കാരണം ബാങ്കിന്റെ നിയമ നടപടികൾ അങ്ങനെയാണ്. ബാങ്ക് ചിലപ്പോൾ ഒരു പോലീസ് പ്രൊട്ടക്ഷൻ കാര്യങ്ങളെല്ലാം ആവശ്യപ്പെടുന്നതിനനുസരിച്ചിട്ട് കോടതി സംബന്ധമായിട്ട് അവർ ഓർഡർ ഇട്ടിട്ട് കൊണ്ടുവരികയാണ് പോലീസുകാരനെ. അതും ഒരു ആത്മഹത്യ ഭീഷണിയൊക്കെ മുഴക്കി നിൽക്കുന്ന സമയത്ത്. ഇതിനു മുമ്പ് ബാങ്ക് പരമായിട്ടല്ല സ്ഥലം മാറണം എന്നൊക്കെ പറഞ്ഞ് പോലീസുകാരന് കംപ്ലൈന്റ് കൊടുത്ത് പോലീസുകാർ വന്ന സമയത്ത് തീ കൊളുത്തി മരിച്ച ആ ഒരു ഭാര്യയും ഭർത്താവിനെ അറിയാലോ, രണ്ട് മക്കളാ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ അച്ഛനും അമ്മയ്ക്കും കുഴി വെട്ടുന്ന ഇത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതേപോലെയുള്ള സമയത്ത് അതേപോലെയുള്ള ആ രീതിയുള്ള നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള ഇതൊക്കെ വരുമ്പോൾ ഒരു സാധാരണപ്പെട്ട കുടുംബം അതെങ്ങനെ ജീവിക്കുന്നുള്ള കാര്യം അധികൃതർ അറിയേണ്ടത് മെയിനായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാനത് പറയാനുള്ള കാരണം, വമ്പന്മാര് ഇപ്പോഴും ലക്ഷം കോടിക്കണക്കിന് രൂപകൾ അടയ്ക്കാൻ പെൻഡിങ്ങുള്ള സമയത്ത് അവരുടെ എഴുതി തള്ളാൻ നിൽക്കുമ്പോൾ ഒരു സാധാരണക്കാരന്റെ കടം എന്ന് പറയുന്നത് അവർക്കൊരു സാവകാശം മൊത്തം എഴുതി തള്ളണം എന്ന് പറയുന്നില്ല. കാരണം എടുത്ത പൈസ തിരിച്ചടയ്ക്കണം എന്നുള്ള ഒരു സാധാരണക്കാരൻ്റെ എല്ലാവരുടെയും ഒരു ഇത് തന്നെയാണ്, ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. പക്ഷെ ഒരു സാവകാശം കൊടുത്ത് അവരുടെ ഒരു കാര്യം പറഞ്ഞ്, ഇതിപ്പോ അറിയാലോ എല്ലാ പ്രോപ്പർട്ടി അവിടെ ഉണ്ട്, പ്രോപ്പർട്ടി ആധാരം നിങ്ങളുടെ കയ്യിലാണ്, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം എന്നിട്ട് മുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ സമ്മതിച്ചു. അല്ലാതെ ഒരു തീവ്രവാദിന് ഒളിഞ്ഞിരിക്കുന്നുണ്ട് അതുപോലെയും, അല്ലെങ്കിൽ ഒരു രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്ത ആൾക്കാരുടെ അടുത്തും പെരുമാറുന്ന പോലെയോ അവരുടെ അടുത്ത് ഇതാകുന്ന പോലെയൊക്കെ പെരുമാറുന്നത്, അതും കേരളത്തിൽ നിന്നുള്ളത് വളരെ മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ. കാരണം വമ്പന്മാർ കൊടുക്കുന്ന ആ ഒരു ചെറിയ പരിഗണന ഈ സാധാരണക്കാരനക്ക് കൊടുക്കണം എന്നേ പറയാനുള്ളൂ.